കരുനാഗപ്പള്ളിയുടെ മണ്ണിനെ ഇളക്കിമറിച്ച് സാധാരണക്കാരുടെ സ്വന്തം ബോച്ചെ. ഫിജികാർട്ടിന്റെ ഇന്ത്യയിലെ ഏറ്റവും വിശാലമായ വവ്വാക്കാവിലെ സൂപ്പർ സ്റ്റോറിലേക്കാണ് ബോബി ചെമ്മണ്ണൂർ എത്തിയത്. ബോച്ചെ ഫസ്റ്റ് കിസ് എന്ന ബ്രാൻഡ് നെയിമിൽ പുറത്തിറങ്ങുന്ന കിഡ്സ് വിയർ ലോഞ്ചിങ്ങിനായാണ് ബോച്ചെ വവ്വാക്കാവിൽ എത്തിയത്. സൗത്ത് ഇന്ത്യൻ ജുവൽ ടവറിൽ പ്രവർത്തിക്കുന്ന ഫിജികാർട്ട് ഷോപ്പിൽ നിന്നാണ് ന്യൂ ബോൺ ബേബീസ് മുതൽ 2 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളുടെ കുഞ്ഞുടുപ്പുകളുടെ വിൽപ്പന ആദ്യമായി നടന്നത്. ബോച്ചയ്ക്ക് വവ്വാക്കാവിൽ ഒരുക്കിയ സ്വീകരണ പരിപാടി കരുനാഗപ്പള്ളി MLA CR Mahesh ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കൂടുതലും മാധ്യമങ്ങളിലൂടെ, പ്രത്യേകിച്ച് നവമാധ്യമങ്ങളിലൂടെ കാണുന്ന അദ്ദേഹത്തെ നേരിട്ട് കാണാൻ നമ്മുടെ ഈ പ്രദേശത്തുകാർക്കൊരു ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി അദ്ദേഹത്തെ വളരെ സന്തോഷത്തോടെയും വിനയത്തോടെയും സ്വാഗതം ചെയ്യുകയാണ്.
Fijicart national sales team manager Sunil Muhammad, national sales manager Anilkumar Karunagappally, Fijicart zonal sales development manager Vinod George Manappally, divisional sales മാനേജറും വവ്വാക്കാവിലെ super store മാനേജറുമായ ശ്രീകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
Hi. Hello, hi. My dear friends, സുഖാണോ? ഓക്കെ, എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട MLA CR Mahesh and other dignitaries on stage, പിന്നെ my dear friends, എല്ലാവർക്കും നന്ദി. ഫസ്റ്റ് കിസ് എന്ന പേരിൽ ബേബി വെയർ നമ്മുടെ കുടുംബത്തിൽ നിന്ന് പുതിയതായിട്ട് വന്നിരിക്കുകയാണ്. പക്ഷെ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് പല ഭാഗത്തുനിന്ന്. പക്ഷെ ആക്രമിക്കും തോറും സെയിൽസ് കൂടുകയാണ്. ഈ നെഗറ്റീവ് വരുമ്പോഴാണ് അത് പോസിറ്റീവായി മാറുന്നത്.